ദേശീയ തലത്തിൽ ബി ജെ പിക്ക് രാഷ്ട്രീയമായി മേൽക്കോയ്മയുണ്ട് എന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. ബി ജെ പിക്ക് ഇപ്പോൾ പാർലമെൻറ്റിൽ ഭൂരിപക്ഷമുള്ള എം പിമാരുടെ എണ്ണം നിങ്ങൾ നോക്കിയാൽ ബി ജെ പിക്ക് കിട്ടാവുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് പരമാവധി എണ്ണമാണിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇനി അവർക്ക് വർദ്ധിപ്പിക്കാനില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഗുജറാത്ത് ഇരുപത്താറിൽ ഇരുപത്തിയാറ്, രാജസ്ഥാൻ ഇരുപത്താറിൽ ഇരുപത്തഞ്ച്, യു പി ഏതാണ്ട് എൺപതിൽ അറുപത്തി മൂന്ന്, ഡൽഹി ഏഴിൽ ഏഴ്. ഇങ്ങനെ നിങ്ങൾ ബി ജെ പി നിലവിൽ ശക്തമായിരുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് അവർക്ക് പരമാവധി സീറ്റുകളാണ് അവർക്ക് ലഭ്യമായിട്ടുള്ളത്. ആ സീറ്റുകളുടെ എണ്ണം കുറയും എന്ന് മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ നിന്ന് കർണാടകയിൽ ഉൾപ്പെടെ അവരുണ്ടാക്കിയിട്ടുള്ള വിജയത്തിൽ വലിയ ഇടിവാണ് ഇപ്രാവശ്യം വരാൻ വേണ്ടി പോകുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിൽ നിന്നോ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നോ ബി ജെ പിക്ക് ആവശ്യമായ സീറ്റുകൾ കിട്ടുകയില്ല എന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഡൽഹിയിലും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലും ഉത്തരേന്ത്യയിലുണ്ടായിട്ടുള്ള കർഷക കർഷക പ്രക്ഷോഭങ്ങളും തുടർന്നുണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളുമൊക്കെ ബി ജെ പിയുടെ മേൽക്കോയ്മയെ ഇല്ലായ്മ ചെയ്യുന്നൊരു കാഴ്ചയാണ് നാം കാണുന്നത്. അതുകൊണ്ടാണ് ബി ജെ പി അവരുടെ ഒരു വികസന മുദ്രാവാക്യത്തിൽ നിന്ന് മാറി തിരഞ്ഞെടുപ്പിൻ്റെ സമീപ ദിവസങ്ങൾ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പായി ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം, അത് രാമക്ഷേത്രത്തിൻ്റെ പേരിലായാലും നാല് അഞ്ച് വർഷമായി പാർലമെൻറ്റ് പാസാക്കിയ നിയമത്തിൻ്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കാതെ തിരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പിൽ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ വിജ്ഞാപനം പുറപ്പെടുവിച്ചുകൊണ്ടാണെങ്കിലും നടത്തിയിട്ടുള്ളതെല്ലാം ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള സാധ്യത ഉളവാക്കുന്ന കാര്യങ്ങളാണ്. ഇതിൽ നിന്ന് നാം വ്യക്തമാക്കേണ്ടത് അല്ലെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലൊരു മേൽക്കോയ്മ ബി ജെ പിക്ക് ഉണ്ടായി അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ വിവിധ സംസ്ഥാനങ്ങൾക്കകത്ത് ബി ജെ പിക്കകത്ത് അതാത് പ്രാദേശികമായിട്ടുള്ള പ്രത്യേകതകൾ കൂടി വെച്ച് ബി ജെ പിക്കെതിരായി ആരെല്ലാം എങ്ങനെയെല്ലാം ഒന്നിച്ചു നിന്നാലാണ് ബി ജെ പിയെ തകർക്കാനാവുക, അപ്പോൾ അതിനനുസരിച്ച് ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് രാജ്യത്താകെ രാഷ്ട്രീയമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേരളത്തിലും ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി ബി ജെ പിക്കിതര ഇതര ഒരു സർക്കാർ, ബി ജെ പി ഇതര സർക്കാർ ഉണ്ടാവണമെങ്കിൽ ഇത്തരമൊരു വിജയം നമ്മുടെ രാജ്യത്തിനകത്ത് അനിവാര്യമാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ എങ്ങനെ കോൺഗ്രസിനെ വിശ്വസിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ തന്നെ യു ഡി എഫിൻ്റെ ഭാഗമായി മത്സരിക്കുന്ന ഇരുപത് സ്ഥാനാർത്ഥികളിൽ നാലാളുകൾ യു ഡി എഫിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയവരാണ്. ഇപ്പോഴും ഒരുപാട് ആളുകൾ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവരാണ് എന്ന് ബി ജെ പിയുടെ നേതൃത്വം പറയുന്നു, കോൺഗ്രസിൻ്റെ നേതൃത്വവും അത് സമ്മതിക്കുന്നു.
അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കൽ മാത്രമാണ് ബി ജെ പിക്കെതിരായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാ ജനങ്ങളും ചിന്തിക്കുന്നത്. കേരളത്തിലെ മതനിരപേക്ഷമായി ചിന്തിക്കുന്ന, ജനാധിപത്യപരമായി ചിന്തിക്കുന്ന ജനങ്ങൾ ആ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കും. അങ്ങനെ ബി ജെ പിക്കെതിരായ ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുത്താൻ ഇടതുപക്ഷം വിജയിച്ചു വരേണ്ടുന്ന അനിവാര്യത ഈ സാഹചര്യത്തിലാണ് രൂപപ്പെട്ടു വരുന്നത്. തീർച്ചയായും ഞാൻ പറഞ്ഞു, നാനൂറ് സീറ്റ് എന്നത് പോയിട്ട് കേവല ഭൂരിപക്ഷം തികയ്ക്കാനാവശ്യമായ ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എത്താനാവില്ല. എത്താനാവില്ല എന്ന് അവർക്ക് വ്യക്തമായതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസാക്കിയ ഒരു നിയമം, ആ നിയമം നടപ്പിലാക്കാൻ തങ്ങൾക്കൊരിക്കൽ കൂടി അധികാരം കിട്ടും എന്നുറപ്പുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കാനുള്ള കാരണം എന്താ? ഈ അഞ്ചു കൊല്ലമില്ലാത്ത എന്ത് ധൃതിയാണ് ഇന്ത്യയുടെ ഈ സാ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ രൂപപ്പെട്ടിട്ടുള്ളത്? അപ്പോൾ തങ്ങൾക്ക് അധികാരത്തിൽ ഇനി എത്താൻ കഴിയില്ല എന്ന് ബി ജെ പിക്ക് ഉറപ്പായൊരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതിന് കാരണം ജനങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളിൽ നിന്നുമാണ് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിച്ചാൽ അതിരൂക്ഷമായ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, രാജ്യത്തിനകത്ത് ബി ജെ പിയുടെ ഭരണത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നഗ്നമായ അഴിമതികൾ, ഇതെല്ലാം ഇന്ത്യയിലെ ജനം നരേന്ദ്രമോദിയുടെ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ ഒരവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന പോലെയാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെയൊക്കെ കാര്യത്തിൽ ലോകത്തിനകത്ത്, ഇന്ത്യയിലല്ല ലോകത്തിനകത്ത് നടന്ന ഏറ്റവും വലിയ അഴിമതിയാണ് സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് പുറത്തു വന്നത്. അപ്പോൾ ഇതെല്ലാം ഇന്ത്യയിലെ ജനം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ സാധാരണക്കാരനായ ജനം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ജനത്തിന് മുമ്പിൽ വാഗ്ദാനങ്ങളുടെ പെരുമഴ കൊടുത്ത് നാനൂറ് സീറ്റ് എന്നെല്ലാമുള്ള സ്വപ്നം വാരി വിതറി ബി ജെ പിക്കാർക്ക് തിരഞ്ഞെടുപ്പ് വരെ പോകാമെന്നുള്ളതല്ലാതെ അത് യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത നിലയിലാണ് ഇന്ത്യയുടെ സാഹചര്യം നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നത്. ഇന്ത്യ സഖ്യത്തെ ഭയപ്പെടുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ സാഹചര്യങ്ങളെ അവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ സാഹചര്യം നിങ്ങൾ നോക്കുക, ആകെ മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടാണ് നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വന്നപ്പോൾ ഇന്ത്യയിലെ ജനം അവർക്ക് നൽകിയത്. അപ്പോൾ അതിന് എന്ന് വെച്ചാൽ ഇപ്പോഴും ഏതാണ്ട് അറുപത്തിയേഴ് ശതമാനത്തോളം ആളുകൾ മതനിരപേക്ഷമായി ബി ജെ പിക്കെതിരായി ചിന്തിക്കുന്നവരാണ്. ഈ മതനിരപേക്ഷമായി ബി ജെ പിക്കെതിരായി ചിന്തിക്കുന്ന ആളുകളെ ഒന്നിച്ച് ബി ജെ പിക്കെതിരായി അണിനിരത്താൻ പറ്റിയാൽ ബി ജെ പിക്ക് നിലവിലുള്ള ലോക്സഭയിലെ എണ്ണം ഗണ്യമായി കുറയും.
അപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം ഇന്ത്യയിൽ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് ഇപ്പം നാം മനസ്സിലാക്കേണ്ടത്. ആ സാഹചര്യത്തിൽ ബി ജെ പിക്ക് അധികാരത്തിൽ തുടരാനാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയിലെ വർത്തമാനകാല രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ നരേന്ദ്രമോദിയും ബി ജെ പിയും ആർ എസ് എസും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ശരിയായ കാര്യം. നമുക്ക് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള ഒരു സഖ്യമല്ല, ഒരു രാഷ്ട്രീയ മുന്നണിയല്ല, അതൊരു രാഷ്ട്രീയ കൂട്ടായ്മയാണ്. ബി ജെ പിക്കെതിരായി ഓരോ പ്രദേശത്തിനകത്തും ആ പ്രദേശത്തിനകത്തുള്ള ബി ജെ പിക്കെതിരായി ഒന്നിക്കാൻ കഴിയുന്ന എല്ലാ ആളുകളും ഒന്നിച്ച് അവരുടെ ശക്തി ഒരുമിച്ച് നിർത്തുക എന്നുള്ള നിലയിലാണ് ഈ രാഷ്ട്രീയ സംവിധാനം, രാഷ്ട്രീയ കൂട്ടായ്മ രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ബീഹാറിലേക്ക് നോക്കിയാൽ അവിടെ അതിന് നേതൃത്വം കൊടുക്കുന്നത് ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയാണ്. നിങ്ങൾ പിന്നെ തമിഴ്നാട്ടിലേക്ക് വന്നാൽ അവിടെ നേതൃത്വം കൊടുക്കുന്നത് ഡി എം കെയുടെ നേതൃത്വത്തിൽ സ്റ്റാലിനാണ്. ഇങ്ങനെ ഓരോ സ്ഥലത്തും, ഞാനതിൻ്റെ മറ്റ് വിശ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. ഈ നിലയിലാണ് ഈ സഖ്യം രൂപപ്പെട്ടിട്ടുള്ളത്. ഈ സഖ്യത്തോട് പക്ഷേ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ നോക്കൂ. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ രാജ ഉത്തര ഉത്തരേന്ത്യയിൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് കെ സി വേണുഗോപാൽ. ഇനി അദ്ദേഹത്തിന് ഏതാണ്ട് രണ്ടു വർഷത്തിലധികം കാലാവധി ബാക്കിയുണ്ട്. അദ്ദേഹം കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരായി മത്സരിക്കുകയാണ്. ഇടതുപക്ഷത്തിന് എം പി ഉള്ള ഒരു സ്ഥലത്ത് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി വന്ന് മത്സരിക്കുകയാണ്. എന്ത് സന്ദേശമാണ് കോൺഗ്രസ് നൽകുന്നത്? ഇവിടെ കെ സി വേണുഗോപാലിന് കോൺഗ്രസിൻ്റെ നേതാവിന് ആ നാട്ടിലെ ജനം ഒരു വോട്ട് ചെയ്താൽ ആ വോട്ട് ഫലത്തിൽ രാജസ്ഥാനിൽ നിന്ന് ഒരു ബി ജെ പിയെ എം പി രാജ്യസഭയിലേക്ക് അയക്കാനുള്ള വോട്ടായി മാറും. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് വയനാട് മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇടതുപക്ഷത്തിനെതിരായ ഒരു നിലപാട് കോൺഗ്രസ് എടുക്കുന്നതായി ജനങ്ങൾക്കിടയിലുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് തോന്നൽ ഉണ്ടാക്കാൻ മാത്രമേ കോൺഗ്രസിൻ്റെ ഈ സമീപനം സ്വീകരിക്കുകയുള്ളൂ. ഇടതുപക്ഷം എല്ലാ കാലത്തും എടുത്തിട്ടുള്ള സ്റ്റാൻഡ് വർഗീയതയ്ക്കെതിരായി വളരെ കൃത്യമായ നിലപാടെടുത്തിട്ടുള്ളവരാണ് ഇന്ത്യയിലെ ഇടതുപക്ഷം. ആ സ്റ്റാൻഡ് തന്നെയാണ്, നിലപാട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം എടുക്കുന്നത്. അതെടുക്കുമ്പോൾ കോൺഗ്രസിൻ്റെ സാമ്പത്തിക നയങ്ങളും അതേപോലെ തന്നെ നിശിതമായി എതിർക്കപ്പെടേണ്ടതാണ്. ആ നയത്തെയും ഞങ്ങൾ എതിർക്കുന്നു. കേരളത്തിൽ മുഖ്യമായി മത്സരം നടക്കുന്നത് ഇടതുപക്ഷം വലത് യു ഡി എഫിനോടാണ് മുഖ്യമായും ഏറ്റുമുട്ടുന്നത്. കേരളത്തിൽ ബി ജെ പി ഒരു പ്രധാനപ്പെട്ട ഒരു ശക്തിയായി ഒരു മണ്ഡലത്തിലും ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നതുമല്ല.
യഥാർത്ഥത്തിൽ അതൊരു ശരിയായ പ്രചരണമാണ് എന്ന് തോന്നുന്നില്ല. കാരണം പാലക്കാട് മണ്ഡലത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ മാത്രമല്ല, പൊതുവിൽ ബി ജെ പി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയ വോട്ട് വർധനയുണ്ട്. അത് പാലക്കാട് മണ്ഡലത്തിലും ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രം. പക്ഷേ പാലക്കാട്ട് നിങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഇടവേളയിൽ നിങ്ങൾ എടുത്തു നോക്കിയാൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴേക്കും ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ടിനേക്കാൾ വോട്ട് കുറയുന്ന സ്ഥിതിയാണ്, പല മണ്ഡലങ്ങളിലും കുറയുന്ന സ്ഥിതിയാണ് ബി ജെ പിക്ക് ഉണ്ടായത്. ഇപ്പോഴും ബി ജെ പി അവർക്ക് ഒരു വലിയ പണക്കൊഴുപ്പിൻ്റെയും പണത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ പിൻബലത്തിൽ ഒരു വലിയ പ്രചരണ കോലാഹലമുണ്ടാക്കാൻ ഈ പാലക്കാട് മണ്ഡലത്തിൽ പരിശ്രമിക്കുന്നു എന്നും എന്നുള്ളതല്ലാതെ വോട്ടായി വരുമ്പോൾ, ജനങ്ങൾക്കിടയിൽ നിന്ന് വോട്ടായി വരുമ്പോൾ അത് ബി ജെ പിക്ക് അനുകൂലമായി മാറില്ല. പാലക്കാട് ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ ക്ഷീണമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. മുൻ എം എൽ എ എന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം പറയുന്നതാവും ശരി. ഇപ്പോൾ നിലവിൽ ഇവിടെ നിന്ന് മത്സരിക്കുന്നതിന് വേണ്ടി പാലക്കാട്ട് എം എൽ എ വടകരയിലേക്ക് പോകുമ്പോൾ വളരെ തെറ്റായ ഒരു സന്ദേശവും വളരെ തെറ്റായ ഒരു രാഷ്ട്രീയ നീക്കവുമാണ് കോൺഗ്രസും യു ഡി എഫും നടത്തിയിട്ടുള്ളത്. ബി ജെ പിക്ക് മേൽക്കൈയുള്ള അല്ലെങ്കിൽ മേൽക്കൈ ഉണ്ടാവാൻ ഇടയുള്ള ഒരു മണ്ഡലത്തിൽ ശക്തമായ മത്സരം ബി ജെ പി നടത്തിയിരുന്ന അല്ലെങ്കിൽ ബി ജെ പിക്ക് ഉള്ള ഒരു നിയോ നിയോജക മണ്ഡലം, നിയമസഭാ നിയോജക മണ്ഡലമാണ് പാലക്കാട്ടിലേത്. അവിടെ തിരഞ്ഞെടുത്ത ഷാഫി വടകരയിലേക്ക് പോകുമ്പോൾ എന്ത് സന്ദേശമാണ് മതനിരപേക്ഷമായി ചിന്തിക്കുന്ന പാലക്കാട്ടെ ഷാഫിക്ക് വോട്ട് ചെയ്ത ആളുകൾക്ക് നൽകാൻ ഷാഫി തയ്യാറാകുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം തയ്യാറാകുന്നത്? വടകരയിൽ ശൈലജ ടീച്ചറെ പോലെ കേരളത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു രാഷ്ട്രീയ നേതാവ് മത്സരരംഗത്തേക്ക് വന്നപ്പോൾ അവിടെ മത്സരിച്ചാൽ മുരളീധരന് കളം പിടിക്കാനാവില്ല എന്നതിൽ നിന്ന് മുരളീധരൻ മാറുന്നു. ആ മാറ്റത്തിന് പകരം വയ്ക്കാൻ ഏതാണ്ടൊരു ബലിയാടിനെ കൊണ്ട് നിർത്തുന്നത് പോലെ, ഒരു നേർച്ചക്കോഴിയെ നിർത്തുന്നത് പോലെ പാലക്കാട്ട് നിന്നുള്ള എം എൽ എ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. കരയുന്ന ആളുകൾക്കൊന്നും അധികം കരഞ്ഞിരിക്കേണ്ടി വരില്ല. ഇരുപത്തിയാറാം തീയതി പോളിംഗ് കഴിഞ്ഞാൽ ഉടൻ റിസൾട്ട് വരുന്നതിന് മുമ്പായി തന്നെ എം എൽ എക്ക് തിരിച്ച് പാലക്കാട്ടേക്ക് വരേണ്ടി വരും. വെച്ചാൽ അങ്ങനെ നേർച്ചക്കോഴികളായി പോകുന്ന ആളുകളെയൊന്നും വിശ്വസിക്കുന്ന ഒരു സമൂഹമല്ല കേരളത്തിലെ മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ജനങ്ങൾ, വോട്ടർമാരെന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ മോഹം ഒരു വ്യാമോഹമായി തന്നെ അവശേഷിക്കാനാണ് സാധ്യത.
ഏഹ് കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ പാലക്കാട് വളരെ ചെറിയ വോട്ടുകൾക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പരാജയപ്പെട്ടത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏഴ് നിയോജക ഈ പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ള ഏഴ് നിയോജക മണ്ഡലങ്ങളിലെ എം എൽ എമാരുടെ ഭൂരിപക്ഷം അല്ലെങ്കിൽ വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം, ഒരു ലക്ഷത്തി പത്തായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. അത് തന്നെയാണ് രാഷ്ട്രീയമായ ഏറ്റവും പ്രധാനപ്പെട്ട അനുകൂലമായ ഘടകം. പിന്നെ സഖാവ് എ വിജയരാഘവൻ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ അന്ന് ഇതിനേക്കാൾ കോൺഗ്രസ് ഏതാണ്ട് ദശാബ്ദങ്ങളോളം കുത്തകയാക്കി വെച്ച ഒരു മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയ ചരിത്രമുള്ള ആളാണ് സഖാവ് എ വിജയരാഘവൻ. അന്ന് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. ഇന്ന് അദ്ദേഹം ഒരുപാട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ദേശീയ നേതാക്കളിലൊരാളാണ്. സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. സ്വാഭാവികമായും ആ അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ സഖാവ് വിജയരാഘവേട്ടനുണ്ട്. രാഷ്ട്രീയമായ പാലക്കാട്ടെ സാഹചര്യം എല്ലാ നിലയിലും ഇടതുപക്ഷത്തിനും സഖാവ് എ വിജയരാഘവനും അനുകൂലമായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്.